നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രവാസി സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ alappuzha ജില്ലയിൽ ഓച്ചിറ മുതൽ കായംകുളം വരെയുള്ള അപ്ഡേറ്റാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കൊണ്ട് നിർത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓച്ചിറ മുതൽ കരുനാഗപ്പള്ളി വരെയുള്ള വീഡിയോ എടുക്കാൻ പോയപ്പം പുതിയ എത്തിയപ്പോഴത്തേക്ക് മഴ പെയ്തു. അപ്പോൾ പുതിയകാവ് മുതൽ കരുനാഗപ്പള്ളി വരെയുള്ള വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് 18/5/2025 ഞായറാഴ്ച രാവിലെ ഇറങ്ങിയതാണ്. പക്ഷേ കുറച്ച് ലേറ്റായിപ്പോയി. കരുനാഗപ്പള്ളിയിലേക്ക് വീഡിയോ എടുക്കണമെങ്കിൽ നമുക്ക് കുറച്ച് നേരത്തെ ഇറങ്ങി ബ്ലോക്കില്ലാത്ത സമയത്ത് പോയി ഫുള്ള് എടുത്തിട്ട് വരാനേ പറ്റത്തുള്ളൂ. നമ്മളിപ്പോൾ ഓച്ചിറ മുതൽ കായംകുളം വരെയുള്ള വീഡിയോ അത്രയും ബ്ലോക്കില്ലാത്തതുകൊണ്ടാണ് ഓച്ചിറ മുതൽ കായംകുളം വരെയുള്ള വീഡിയോ പെട്ടെന്ന് തന്നെ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നത്. നമ്മളിപ്പം ഓച്ചിറയിലെ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ടാണുള്ളത്. ഇവിടെ ഇപ്പം കുറച്ചും കൂടെ മണ്ണ് കൊണ്ടുവന്നിട്ട് ഉയർത്തുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏകദേശം ഒരു 1.5 മാസത്തോളം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു കഴിഞ്ഞ ഓച്ചിറ മുതൽ കായംകുളം വരെയുള്ളൊരു വീഡിയോ ചെയ്തിട്ട്. ഇപ്പം ഇവിടെ ഇടത്തെ സൈഡിലായിട്ട് നമ്മളിപ്പം കായംകുളം ഡയറക്ഷനിലേക്കാണ് ഇനി നോക്കാൻ പോകുന്നത്. അപ്പം ഇടത്തെ സൈഡിലായിട്ട് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് എവിടൊക്കെ സ്ഥലത്താണോ ആക്സിഡൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലുള്ളതെന്ന് ആണ് കൂടുതൽ പറഞ്ഞിട്ടുള്ളത്. ആക്സിഡൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതൽ ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞു പോകുന്നുണ്ട്. കഴിഞ്ഞ ഒരു വീഡിയോയ്ക്ക് മുമ്പ്, അതായത് ഹരിപ്പാട് മുതൽ തോട്ടപ്പള്ളി വരെയുള്ളൊരു വീഡിയോ ചെയ്തപ്പം അതിനകത്തും ഞാൻ ആക്സിഡൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലുണ്ടെന്ന് പറഞ്ഞപ്പം ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. കൂടുതലും ഈ ആക്സിഡൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലുണ്ടെന്നുള്ള പറയുന്നത് കൂടുതൽ എന്തോന്നാ കേട്ട് കേട്ട് മടുക്കുന്നെന്നുള്ളൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന്, അതായത് ഞാൻ ഈ വീഡിയോ എടുത്തത് 18/5/2025, വോയിസ് കൊടുക്കുന്നത് 19/5/2025, ഏകദേശം ഒരു ഉച്ചയ്ക്ക് 12:15 ഞാനിപ്പോൾ ഈ വോയിസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഇന്ന്, അതായത് തിങ്കളാഴ്ച രാവിലെ ഞാൻ TV വെച്ച് നോക്കിയപ്പം കറക്റ്റ് കരുവാറ്റ ഭാഗത്ത്, അതായത് ഹരിപ്പാടിനും തോട്ടപ്പള്ളി ഇടയ്ക്കുള്ള കരുവാറ്റ ഭാഗത്ത് നിന്ന് രാവിലെ തന്നെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് ഒരു സ്ത്രീ മരിച്ചെന്നുള്ളൊരു വാർത്ത കേൾക്കുകയുണ്ടായി. അപ്പം കേൾക്കുമ്പോഴും കാണുമ്പോഴൊക്കെ ഇതൊക്കെ ഒരുപാട് വിഷമമുള്ള കാര്യമാണ്. നമ്മളിപ്പം വീണ്ടും പറഞ്ഞു പോവുകയാണ്, ഒരുപാട് സ്ഥലത്ത് ആറുവരിപ്പാതയുടെ പണി നടക്കുന്ന സ്ഥലത്തെല്ലാം തന്നെ ആക്സിഡൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അത് ആർക്കെങ്കിലും വിഷമം ഉണ്ടാവുകയാണെങ്കിലും പറയാതിരിക്കാനും പറ്റത്തില്ല. അപ്പോൾ ഓക്കെ, നമ്മളിപ്പം ആനന്ദ ജംഗ്ഷൻ ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതിൻ്റെ ഈ ഒരു ഭാഗത്തും ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു കാർ ആക്സിഡൻറ്റിൽ പെട്ട് കിടക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. നേരെ ഇനി നമ്മൾ മുക്കടയിൽ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്കാണ് വരുന്നത്. ഇവിടെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വലത്തേ സൈഡിലായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇന്ന് മുതൽ, അതായത് തിങ്കളാഴ്ച മുതൽ വലത്തേ സൈഡിൽ കാണുന്ന റോഡിൽ കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ എനിക്ക് വീഡിയോ എടുത്തതിന് ശേഷം എറണാകുളത്ത് ഓട്ടം ഉണ്ടായിരുന്നു. രാത്രി തിരിച്ചു വന്നപ്പം ഇപ്പം നമ്മൾ കാണുന്ന വലത്തേ സൈഡിലെ സർവീസ് റോഡിൽ കൂടിയാണ് alappuzha യിൽ നിന്നും കൊല്ലം ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അണ്ടർപാസിൻ്റെ ഇടത്തേ സൈഡിലായിട്ട് സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗം ടാർ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇടത്തോട്ട് പോകുന്ന റോഡ് നമ്മുടെ കൃഷ്ണപുരം കൊട്ടാരത്തിലോട്ട് പോകുന്ന റോഡാണ്. പ്രസിദ്ധമായിട്ടുള്ള ഒരു സ്ഥലമാണ് കൃഷ്ണപുരം കൊട്ടാരം. അവിടെയൊക്കെ വന്ന് സന്ദർശിക്കുക സമയം കിട്ടുമ്പം. നമ്മളിനി നേരെ വരുന്നത് കൃഷ്ണപുരം പാലത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. കുറച്ചും കൂടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും കുറച്ചും കൂടെ മണ്ണ് കൊണ്ടുവന്ന്, മണ്ണല്ല, പഴയ റോഡ് പൊളിച്ച് കൃഷി ചെയ്ത സാധനമാണ് ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. രണ്ട് സൈഡിലുമായിട്ട് കുറച്ച് ക്രാഷ് ബാരിയറുടെ നിർമ്മാണമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പാലത്തിൻ്റെ നിർമ്മാണമൊക്കെ പൂർത്തിയായി കിടക്കുകയാണ്. ഇവിടെ 3 വരി ഇടത്തെ സൈഡിലും 2 വരി പഴയ പാലവുമായിട്ടാണോ പോകുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ഇനി പുതിയ പാലം വലത്തേ സൈഡിൽ പണിയോ എന്നും അറിയത്തില്ല. അപ്പം മുമ്പോട്ട് വരുമ്പോൾ നമുക്ക് കൃഷ്ണപുരം അവിടുത്തെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ കുളമാണ് കാണുന്നത്. അപ്പം അവിടെ കുറച്ചും കൂടെയൊക്കെ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ വരുന്നത് KPAC junction ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പോൾ ഇനി മുമ്പോട്ട് വരുമ്പം, അതായത് നമ്മുടെ കൃഷ്ണപുരം കഴിഞ്ഞിട്ട് പിന്നെ മുമ്പോട്ട് വരുമ്പോൾ ഉള്ള അണ്ടർപാസ് പിന്നെ ഉള്ളത് KPAC junction ഭാഗം എത്തുന്നതിന് മുമ്പായിട്ട് നമ്മളിപ്പോൾ കാണാൻ പോകുന്നിടത്തുള്ള അണ്ടർപാസ്സാണ്. ഇവിടെ ഇപ്പം രണ്ട് സൈഡിലുമായിട്ട് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടിപ്പം അതിനിടയ്ക്കായിട്ട് തന്നെ മണ്ണിട്ട് ലെവൽ ചെയ്ത് വരുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഒരു സൈഡിൽ നിന്ന് തന്നെ മെറ്റിലിട്ട് നികത്തിക്കൊണ്ട് വരുന്ന പണിയും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും പകുതിയോളം നിർമ്മാണ പ്രവർത്തനങ്ങൾ മാത്രമേ അണ്ടർപാസിൻ്റെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി പകുതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിപ്പം കോൺക്രീറ്റിൻ്റെ നിർമ്മാണഘട്ടം കഴിഞ്ഞതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കായംകുളത്ത് നിന്ന് കണ്ട് ഓച്ചിറ ഭാഗത്തോട്ട് പോകുമ്പോൾ ദാണ്ട് ഇവിടെ ഒരു വളവ് ആണ്, വലിയൊരു വളവാണ്. അപ്പോൾ ഇവിടൊക്കെ ഇതേപോലുള്ള സ്ഥലങ്ങളെത്തുമ്പം ശ്രദ്ധിച്ച് പോകാൻ നോക്കുക. നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം വലത്തേ സൈഡിൽ കാണുന്ന ഒരു വെള്ള പെയിൻ്റ് അടിച്ച കെട്ടിടമാണ് KPSCയുടെ ബിൽഡിംഗ് ഉള്ളത്. അപ്പോൾ ഇവിടൊക്കെ വലതുഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കുറച്ചൊക്കെ പുരോഗമിച്ചിട്ടുണ്ട്. ടാറിങ് വർക്കുകൾ താണ്ട് ഇവിടുന്ന് നമ്മൾ അടുത്ത അണ്ടർപാസ് കായംകുളം വരെയുള്ള അണ്ടർപാസ് എത്തുന്നതിന് മുമ്പായിട്ടുള്ള സ്ഥലത്തേക്ക് സർവീസ് റോഡിൻ്റെയൊക്കെ ടാറിങ് വർക്കുകളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പുരോഗമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വലത്തേ സൈഡിൽ കാണുന്നതാണ് KPSCയുടെ കെട്ടിടം. പ്രസിദ്ധമായിട്ടുള്ള ഒരുപാട് ആക്ടേഴ്സിനെയൊക്കെ സമ്മാനിച്ച ഒരു നാടകസമിതിയാണ് കേരള പീപ്പിൾ ആർട്സ് ക്ലബ്ബാണ് KPSCയുടെ ഫുൾ ഫോം. അപ്പോൾ KPAC Lalitha, KPAC Sunny, KPAC Azeez, അങ്ങനെ പ്രമുഖരായിട്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെ നിന്നാണ് സിനിമ മേഖലയിലോട്ടൊക്കെ വന്നിട്ടുള്ളത്. അതൊക്കെ പോട്ടെ, ഇനി നമ്മൾ നേരെ കായംകുളം ഭാഗത്തോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി മുമ്പോട്ട് പോകുന്നിടത്തെല്ലാം ഇപ്പം പ്രധാനമായും ഇപ്പം പുതിയതായിട്ട് പണി കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നമ്മൾ മുമ്പോട്ട് വരുമ്പം കാണുന്നത്. പിന്നെ ദാണ്ട് ഇവിടെ കുറച്ച് ഫ്രിക്ഷൻ സ്ലാബ് ഇറക്കി വെച്ചിട്ടുണ്ട്. അത് പ്രധാനമായിട്ടും നമ്മൾ മുമ്പോട്ട് ഇനി വരുമ്പം കായംകുളം അവിടെ കായംകുളം എത്തുന്നതിന് മുമ്പായിട്ടുള്ള KSRTC സ്റ്റാൻഡിലോട്ട് കയറുന്നതിന് മുമ്പായിട്ടുള്ള സ്ഥലത്ത് അണ്ടർപാസിൻ്റെ നിർമ്മാണമുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ രണ്ട് സൈഡിലുമായി RE വാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണൊക്കെ ഇട്ട് ഫില്ല് ചെയ്ത് വരുന്നതിന് ശേഷം അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഉയർത്തി വെക്കുന്നതിനാണ് ഈ ഫ്രിക്ഷൻ സ്ലാബ് എടുത്ത് വെക്കുന്നത്. നമ്മളിനി നേരെ കായംകുളം ഭാഗത്തോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ താണ്ട് കുറച്ചുകൂടെ മുമ്പോട്ട് വരുമ്പോൾ താണ്ട് ഇവിടെയൊക്കെ ഇനി സർവീസ് റോഡിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കാനുണ്ട്. ബാക്കി ഇടത്തെ സൈഡിലായിട്ട് മൂന്ന് വരിക്കകത്തായിട്ടുള്ള ഭാഗത്തേക്ക് പണി പുരോഗമിക്കാനുണ്ട്. അപ്പോൾ അതാണ്ട് ഇവിടുന്ന് വലത്തോട്ട് കയറി പോകുന്ന റോഡ് നേരെ KP റോഡിലോട്ട് എളുപ്പം കയറി പോകാൻ പറ്റുന്ന റോഡാണ്. കായംകുളം പത്തനാപുരം റോഡിൻ്റെ ഷോർട്ട് ഫോമാണ് KP road. അപ്പം ആ റോഡിലോട്ട് ചെറിയ വാഹനങ്ങളൊക്കെ പോകും, വലിയ വാഹനങ്ങളൊന്നും ഇപ്പോൾ ഇതുവഴി പോകത്തില്ല. പിന്നെ ദാണ്ട് നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് മണ്ണ് നീക്കം ചെയ്തതായിട്ട് കാണാൻ പറ്റും. പിന്നെ അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് എത്തുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് ഇപ്പം കുറച്ച് നീളത്തിലായിട്ട് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് നീളത്തിലായിട്ട് ടാറിങ് വർക്കുകളും കഴിഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. ഇവിടെ അണ്ടർപാസിന് വേണ്ടിയിട്ട് കുറേ നാളിന് മുമ്പേ രണ്ട് സൈഡിലും പല ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ RE വാൾ ബ്ലോക്ക് ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ അത്യാവശ്യം മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടി ഭയങ്കര മന്ദഗതിയിലായിട്ടാണ് പോകുന്നത്. നമ്മൾ അണ്ടർപാസ് എത്തുന്നതിന് മുമ്പായിട്ട് കുറച്ച് മുമ്പേ അവിടെ കുറച്ച് ഭാഗം ടാർ ചെയ്തിട്ട് വേറെ വഴി കൂടാണ് തിരിച്ച് വിട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നേരെ നമ്മൾ കായംകുളം ബസ് സ്റ്റാൻഡാണ് തൊട്ട് വലത്തേ സൈഡിലായിട്ട് കാണുന്നത്. ബസ് സ്റ്റാൻഡിൻ്റെ പഴയ ബിൽഡിങ് കുറച്ചുകൂടെ മുമ്പോട്ട് വരണം കേട്ടോ. കുറച്ചുകൂടെ മുമ്പോട്ട് വരുമ്പോൾ വലതുഭാഗത്തായിട്ട് നോക്കുന്നിടത്താണ് കായംകുളം ബസ് സ്റ്റാൻഡുള്ളത്. അപ്പം കായംകുളം പാലത്തിൻ്റെ രണ്ട് സൈഡിലുമായിട്ട്, പഴയ പാലത്തിൻ്റെ രണ്ട് സൈഡിലുമായിട്ടാണ് പുതിയ രണ്ട് പാലങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരെണ്ണം രണ്ട് വരിയും പിന്നെ ഇടത്തേ സൈഡിലായിട്ട് മൂന്ന് വരിക്കായിട്ടാണ് കാണുന്നത്. പക്ഷേ ചേർത്തല്ല നിർമ്മിച്ചിരിക്കുന്നത്. കായംകുളം ബസ് സ്റ്റാൻഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടില്ല. മാത്രമല്ല നമുക്കിപ്പം ആകാശ ദൃശ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കായംകുളം പാലത്തിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് സർവീസ് റോഡിന് വേണ്ടിയിട്ട് പാലത്തിൻ്റെ നിർമ്മാണം ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതുവരെയായിട്ടും തുടങ്ങിയതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ തുടങ്ങുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം പുതിയതായിട്ട് നിർമ്മിക്കുന്ന പാലത്തിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ഇനി സർവീസ് റോഡിൻ്റെ പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുമ്പം അതിൻ്റെയും അപ്ഡേറ്റ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അടുത്ത ഹരിപ്പാട് മുതൽ കായംകുളം വരെയുള്ള വീഡിയോയ്ക്കോ അല്ലെങ്കിൽ ഓച്ചിറ മുതൽ കായംകുളം വരെയുള്ള വീഡിയോയ്ക്കകത്തോ അത് നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമ്മൾ നേരെ വരുന്നത് ONK junction ഭാഗത്തേക്കാണ് വരുന്നത്, MSM college എത്തുന്നതിന് മുമ്പായിട്ടുള്ള ONK ജംഗ്ഷനിൽ. അപ്പം ഇവിടെയാണ് അടുത്ത അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗത്തായിട്ട് പകുതിയുടെ പകുതിയോളം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഓച്ചിറ മുതൽ കായംകുളം വരെയുള്ള അപ്ഡേറ്റ്. പുതിയകാവ് മുതൽ കരുനാഗപ്പള്ളി വരെയുള്ള അപ്ഡേറ്റിൻ്റെ കാര്യം മറന്നിട്ടില്ല. നമ്മൾ എന്തുവായാലും ചെയ്തിരിക്കും. ഒരിക്കലും പറഞ്ഞു പറ്റിച്ച ചരിത്രം AVIYAL യൂട്യൂബ് ചാനലില്ല. ഇത് നമ്മുടെ കായംകുളം പാലത്തിൻ്റെ ആകാശ ദൃശ്യമാണ്, ഒന്ന് ചുറ്റിക്കറക്കി എടുത്തതാണ്. എല്ലാം ഇപ്പം ഇതിനകത്തൂടെ കാണാൻ പറ്റും. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഓച്ചിറ മുതൽ കായംകുളം വരെയുള്ള അപ്ഡേറ്റ്. നമുക്കിനിയൊരു പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും. കാത്തിരിക്കുക.